Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. എത്ര ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. ഒരു ചെറിയൊരു കാര്യത്തിന് മാത്രം കുറച്ച് എഫേർട്ട് നമ്മൾ എടുത്താൽ മതി, അല്ലെങ്കിൽ ബാക്കിയെല്ലാം അടിപൊളി സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ബിരിയാണി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാനിവിടെ എടുക്കുന്നത് ഒരു 3 kg ചിക്കനാണ്. ഏകദേശം 10 ആൾക്ക് നമുക്ക് കഴിക്കാനുള്ളതുണ്ടാവും ഈ ഒരു ബിരിയാണി. അപ്പോൾ 3 കിലോ ചിക്കൻ്റെ മസാലകളെല്ലാമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പം ആദ്യം കാണിച്ച ആ ഒരു സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ എല്ലാം എടുക്കുന്നത്. അതിനകത്തൊരു 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് തന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. എരിവ് കുറവാണെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ കൂടുതലിടുക. അതുപോലെ ചിക്കൻ കുറവാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ച് ഇടുക കേട്ടോ. അതുപോലെ തന്നെ ഒരു 3 to 4 table spoon മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഞാനൊരു ചിക്കൻ ക്യൂബും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബാണ്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. മാഗിയുടെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം നമ്മൾ ഈ മസാലകളെല്ലാം കൂടെ ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഞാൻ ചിക്കൻ കഴുകി വെച്ചപ്പോൾ തന്നെ ഞാൻ അതിനകത്തേക്ക് ഉപ്പിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഉപ്പിട്ട് കൊടുക്കാത്തത്. നമ്മളെപ്പോഴും മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വയ്ക്കാൻ ശ്രമിക്കുക. നമ്മൾ അങ്ങ് എത്ര നേരം വയ്ക്കുന്നോ ചിക്കൻ അത്രയും ടേസ്റ്റ് കൂടും. എന്നാലാണ് അതിൻ്റെ ഉള്ളിലേക്ക് ആ മസാലകളെല്ലാം ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് വരുള്ളൂ. ഇനി അതിനകത്തേക്ക് ഒരു 2.5 to 3 table spoon ginger garlic paste add ചെയ്ത് കൊടുക്കുക. ഞാൻ വീണ്ടും പറയാം, ഞാൻ 3 കിലോ ചിക്കനുള്ള മസാലകളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ കുറവാണെങ്കിൽ അതനുസരിച്ച് കുറവെടുക്കുക, കൂടുതലാണെങ്കിൽ അതനുസരിച്ച് കൂടുതലെടുക്കുക. അതിനകത്തേക്ക് ഒരു 3 to 4 table spoon നല്ല കട്ട തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും പുളിയുള്ള തൈര് എടുക്കരുത്, നല്ല കട്ട തൈര്. മാക്സിമം മിൽക്കി മിസ്റ്റിൻ്റെയൊക്കെ തൈര് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അതും കൂടെ പുരട്ടി നന്നായിട്ട് പുരട്ടി വെക്കാം കേട്ടോ. അതുപോലെ ഞാനിവിടെ ചിക്കൻ എല്ലോട് കൂടി തന്നെയാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പാർട്സ് ഒന്നും ഞാൻ മാറ്റിയിട്ടില്ല. ഇവിടെ നമ്മുടെ വീട്ടിൽ ചിക്കൻ്റെ പാർട്സൊക്കെ കഴിക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ട് ഞാനതൊന്നും മാറ്റി വെച്ചിട്ടില്ല. അതെല്ലാം കൂടി തന്നെയാണ് ഞാനതിനകത്തേക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ പാർട്സ് മാറ്റി വെക്കാം, അതുപോലെ ബോൺലെസ് പീസുകൾ മാത്രമായിട്ട് എടുക്കാം. അതൊക്കെ നമ്മുടെ ഓപ്ഷനാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഞാനിവിടെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചിക്കൻ. അതായത് നമ്മൾ ഓരോ പീസുമേലേക്കും എല്ലാ മസാലയും എല്ലാ സാധനങ്ങളും നന്നായിട്ട് കോട്ടായിട്ടുണ്ട് എന്ന് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ആവണ സമയത്താണ് നമ്മൾ ഈ മിക്സിങ് നിർത്താവൂ. ഓക്കെ, ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ഒരു ഏലക്ക, അതൊരു 5 to 6 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി, അത് ആഡ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ പുതിന ഇലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനുള്ള അളവിന് നമുക്കൊരു ഹാൻഡ് ഫുൾ ഓഫ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വേണം, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ബിരിയാണിക്ക് വേണം. പിന്നെ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു മെനക്കെട്ട പണി എന്ന് പറയുന്നത്, ഉള്ളി വറുത്തത്. നമ്മളിവിടെ വേറെ സവാള റോ ആയിട്ട് ഉപയോഗിക്കുന്നില്ല, ഫ്രൈഡ് ഒണിയനാണ് നമ്മൾ ഈ ബിരിയാണിക്ക് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഈ ഒണിയൻ ഫ്രൈ ആണ് എടുക്കണേന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനകത്തേക്ക് ഞാനൊരു 3 വലിയ ഉള്ളിയാണ് ഫ്രൈ ചെയ്തെടുത്തേക്കണേ. ഇത് മാത്രമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെനക്കെട്ട പണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു 2.5 പീസ് നല്ല പഴുത്ത തക്കാളിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ അടപ്പത്ത് വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇനി എക്സ്ട്രാ നമ്മൾ സവാള ഒന്നും വഴറ്റിയെടുക്കുന്നില്ല. എൻ്റെ അടുത്ത് ബിരിയാണി പോട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലൊരു വലിയ ഉരുളിയിലാണ് ഞാൻ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബിരിയാണി പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു ഉരുളിയിലേക്ക് ഞാൻ ഈ നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ എല്ലാം കൂടെ അങ്ങ് ആഡ് ചെയ്തു. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അത് ഉപയോഗിച്ചിട്ടില്ല, ഒഴിച്ചിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ചുമ്മാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് നമ്മൾ തുടക്കത്തിൽ ഫ്ലെയിം ഒരു മീഡിയം ടു ലോയിൽ വയ്ക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വെള്ളം ഒന്നും ഇറങ്ങാത്തതുകൊണ്ട് അടി പിടിക്കാൻ ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് ഫുള്ള് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇതിൽ നിന്ന് നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് വെള്ളം ഇറങ്ങി വരണ വരെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഞാൻ മീഡിയം ലോ ഫ്ലെയിം എന്ന് പറയുന്നത് ഓരോ ഓരോ സ്റ്റവിനും ഓരോ ഫ്ലെയിമാണ്, ഓരോ രീതിയിലായിരിക്കും അത് കത്തുക. അപ്പോൾ അത് നമ്മുടെ യൂസേജ് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സ്റ്റൗവിൻ്റെ ഇതനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് അടച്ചു വെച്ച് വെന്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് നമുക്ക് അരി വേവിച്ചെടുക്കാം. ഞാനിവിടെ 4 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. 4 ഗ്ലാസ് അരിക്ക് 5.5 ഗ്ലാസ് വെള്ളം, അതായത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളത്തിൻ്റെ കണക്കിലാണ് ഞാനിവിടെ എടുത്തേക്കണത്. അതിനകത്തേക്ക് നമ്മൾ ഹോൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്രാമ്പു, പട്ട, പെരുംജീരകം, അങ്ങനെ നമ്മുടെ കയ്യിൽ മറ്റേ എന്താ പറയുക സ്റ്റാർ അനൈസ്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുള്ള എല്ലാ സ്പൈസസും ആഡ് ചെയ്ത് കൊടുക്കുക. ഏലക്ക, ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പുതിനയിലയും മല്ലിയിലയും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ അരി വേവിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കുക്കറിൽ ഇങ്ങനെ വേവിച്ചെടുക്കാം. അതല്ല നമുക്ക് ഇങ്ങനെ ഒരു കുക്കറിൽ വേകുമ്പോൾ അത് റൈസ് ഫുള്ളായിട്ട് അങ്ങ് വേവും. ഇത് നമുക്കൊരു 85% വേവ് മതി. അരി ഫുള്ളായിട്ട് അങ്ങ് വെന്ത് വരരുത്. അപ്പോൾ നമ്മൾ ദമ്മും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ബിരിയാണി അങ്ങ് കുഴഞ്ഞു പോകും. ഇങ്ങനെ നമ്മളൊരു പകുതിയല്ല, ഒരു മുക്കാൽ ഭാഗം വേവോട് കൂടി എടുത്തു കഴിഞ്ഞാൽ ദമ്മും കൂടി ഇടുമ്പോൾ ആ റൈസിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വേവിക്കുന്നത് കേട്ടോ.
അപ്പോൾ സൈഡിൽ ചിക്കനും ഉണ്ട്, ഇപ്പുറത്തെ സൈഡിൽ അരിയും വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കാം. ഇനി അടി പിടിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഇല്ല എന്നല്ല, നമ്മളതങ്ങ് അടച്ചു വെച്ചിട്ട് പോവുകയൊന്നും ചെയ്യരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, വെള്ളം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞു ആദ്യം ഞാൻ ഉപ്പിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു എന്ന്. ഇപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, മസാല വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കിയും കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹെൽത്തി ബിരിയാണിയാണല്ലേ. കാരണം നമ്മളിതിനകത്ത് ഒരുപാട് വെളിച്ചെണ്ണയോ ഒരുപാട് നെയ്യോ അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഈ ഒരു ആവിയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചിക്കൻ നമ്മൾ വേവിച്ചെടുത്തേക്കുന്നത്. റൈസിലാണെങ്കിലും ആ ഒരു സ്മെല്ലിന് മാത്രമാണ് നമ്മൾ ബിരിയാണി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ ചിക്കൻ വേവണ വരെ നമ്മളിത് അടച്ച് വെച്ച് തന്നെ വേവിക്കുക. കുറച്ച് വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് നമ്മൾ വേവിച്ചാലാണ് അത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് സാധാരണ ബിരിയാണിക്ക് ഇത്രയും ഗ്രേവിയുടെ ആവശ്യമില്ല. അത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഗ്രേവി, കുറച്ച് ഇതിൻ്റെ ഈ ഗ്രേവി വേണമെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് വേറെ എന്തെങ്കിലും ദോശയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ചപ്പാത്തിക്കൊക്കെ നമ്മൾ ഈ ഗ്രേവി മാത്രം കൂട്ടി കഴിക്കാൻ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ പ്രോൺസോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ ഗ്രേവി മാത്രം ഒഴിച്ച് പ്രോൺസ് നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് എത്രത്തോളം ഗ്രേവിയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഗ്രേവി കുറച്ച് മാറ്റി അല്ലെങ്കിൽ വറ്റിച്ചെടുക്കുക എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുക കേട്ടോ. മീൻ വൈൽ നമ്മുടെ റൈസിൻ്റെ വേവും കൂടെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ചും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൈസും ശരിയാവും. ചിക്കൻ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് അല്ല, ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെന്തിരിക്കുന്ന അരിയും കൂടെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെതറിട്ട് കൊടുക്കുക. പല ലെയറുകളായിട്ടൊന്നുമല്ല, ഒറ്റ ലെയറായിട്ടാണ് ഞാനിവിടെ ഇടുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ അരി ലെയർ മീൻസ് അരി ഇങ്ങനെ റൈസ് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രൈഡ് ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ കിസ്മിസും കാഷ്യൂനട്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പില ഫ്രൈ ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സ്മെല്ലായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഞാനിവിടെ ഇതുപോലൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഈ ഒരു ഉരുളി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് നല്ല കറക്റ്റ് പാകത്തിനുള്ള ഒരു അടപ്പെടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ടിക്ക് വെയിറ്റിനുള്ള ഒരു സാധനം ദമ്മ്, അതായത് നമ്മൾ മൈദ വെച്ച് ദമ്മിടുന്നതിന് പകരം അതിൻ്റെ ഉള്ളിൽ നിന്ന് എയർ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ നല്ല ടൈറ്റാക്കി വെച്ചാൽ മതി. അപ്പം അങ്ങനെ വെച്ച് നമ്മളൊരു മീഡിയം സോറി ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ ഒരു 5-10 മിനിറ്റ് നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ല് വരും. നമ്മുടെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണല്ലോ നമുക്കിത് ഉണ്ടാക്കാൻ. കുറച്ച് ഉള്ളി വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ എളുപ്പത്തിലുള്ള ബിരിയാണി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പം ഞാനിവിടെ കുറച്ചൊക്കെ അടിപൊളിയായിട്ട് ഗാർണിഷ് ചെയ്യാനൊക്കെ നോക്കി, ഗാർണിഷ് ചെയ്യാനല്ല പ്രസൻറ്റ് ചെയ്യാൻ നോക്കി. എനിക്ക് തീരെ വശമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. എന്തായാലും ബിരിയാണി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കണ്ടിട്ട് തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അടിപൊളി ബിരിയാണിയാണ്. ഗസ്റ്റൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് പെട്ടെന്നും ടേസ്റ്റിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. സാലഡും അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അതിൻ്റെ കൂടെ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടി ആക്കി, ഞാനത് മറന്നുപോയി ഉണ്ടാക്കാൻ. ഒരു തേങ്ങാ ചമ്മന്തിയും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കിടിലൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching.